ഡ്രൈവറില്ലാ വാഹനങ്ങളെയും ഇലക്ട്രിക് വാഹനങ്ങളെയും ഉൾപ്പെടുത്തി പുതിയ ഗതാഗത നിയമം പ്രഖ്യാപിച്ച UAE. രാജ്യത്ത് ഡ്രൈവറില്ലാ വാഹനങ്ങൾ സജീവമാകാനിരിക്കെയാണ് പുതിയ ഭേദഗതി. നിലവിലെ വാഹനങ്ങൾക്കൊപ്പം സ്വയം നിയന്ത്രിത വാഹനങ്ങളെയും ഇലക്ട്രിക് വാഹനങ്ങളെയും എല്ലാ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം.
UAEയിലെ റോഡുകളിൽ ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പരീക്ഷണം വ്യാപകമാക്കിയതിന് പിന്നാലെയാണ് പുതിയ ഗതാഗത നിയമം പ്രഖ്യാപിച്ചത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണവും ഓരോ വർഷവും വർദ്ധിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഗതാഗത നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നത്. നിലവിലെ വാഹനങ്ങൾക്കൊപ്പം സ്വയം നിയന്ത്രിത വാഹനങ്ങളെയും ഇലക്ട്രിക് വാഹനങ്ങളെയുമെല്ലാം നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. നിയമ ഭേദഗതിയിലൂടെ ഇത്തരം വാഹനങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. രാജ്യത്തിന്റെ വികസന ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് നടപടിയെന്നും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. വിവിധ സർക്കാർ വകുപ്പുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം പ്രയോജനപ്പെടുത്താൻ 22 ചീഫ് AI ഓഫീസർമാരെ നിയമിക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇതോടൊപ്പം പകർച്ചവ്യാധി പ്രതിരോധത്തിനുള്ള പുതിയ നിയമത്തിനും മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. janam, Dubai.